Kerala Congress Kottayam ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പന് പാർലമെന്റ് സീറ്റിൽ മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞ് യൂത്ത് ഫ്രണ്ടിന്റെ പേരിൽ പ്രസ്താവന ഇറക്കിയിരിക്കുന്ന മജീഷ് കൊച്ചുമലയിൽ എന്ന വ്യക്തിയെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നാളുകൾക്ക് മുമ്പ് യൂത്ത് ഫ്രണ്ടിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതാണെന്നും മജീഷിന്റെ പ്രസ്താവനയുമായി യൂത്ത് ഫ്രണ്ടിന് യാതൊരു ബന്ധവുമില്ലെന്ന് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് അജിത് മുതിരമല അറിയിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റുമായ സജി മഞ്ഞക്കടമ്പന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള എല്ലാ യോഗ്യതകളുമുണ്ടെന്നും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് പാർട്ടി ചെയർമാനാണെന്നും അജിത്ത് കൂട്ടിച്ചേർത്തു. യൂത്ത് ഫ്രണ്ടിന്റെ പേരിൽ ഇത്തരക്കാർ നൽകുന്ന വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ഒഴിവാക്കണമെന്നും അജിത്ത് ആവശ്യപ്പെട്ടു.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ മത്സരിക്കാൻ യോഗ്യതയല്ല എന്ന് യോഗ്യനല്ല എന്ന് യൂത്ത് ഫ്രണ്ടിൻ്റെ ഭാരവാഹി എന്ന് അവകാശപ്പെടുന്ന ഒരാൾ രംഗത്ത് വന്നു. അതിനെക്കുറിച്ച് താങ്കൾക്ക് പ്രസിഡന്റ് നിലയ്ക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
രണ്ട് കാര്യമാണ്. ഒന്ന്, രംഗത്ത് വന്നയാൾ യൂത്ത് ഫ്രണ്ടുമായി യാതൊരു ബന്ധമുള്ള ആളല്ല. രണ്ട് വർഷം മുമ്പ് യൂത്ത് ഫ്രണ്ടിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. പുള്ളിക്കത് പറയുവാനുള്ള യാതൊരു അർഹതയില്ല. സജി മഞ്ഞക്കടമ്പനെ സീറ്റ് ചോദിക്കുവാൻ അർഹതയുള്ള ആളാണ്. സീറ്റ് ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ ജയസാധ്യത നോക്കി തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. Party chairman P Joseph sir തീരുമാനിക്കുന്നതനുസരിച്ച് ആരാണ് മത്സരിക്കേണ്ടതെന്ന് തീരുമാനിക്കും. അപ്പോൾ യൂത്ത് ഫ്രണ്ടും പാർട്ടിയെല്ലാം ഒറ്റക്കെട്ടായി അതിനുവേണ്ടി ഇറങ്ങും. മത്സരിക്കാൻ അർഹതയില്ല എന്ന് പറയാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, യു ഡി എഫിൻ്റെ ചെയർമാൻ, ജില്ലാ ചെയർമാൻ, പിന്നെ നേരത്തെ മുൻ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ ഇതിലൊക്കെയും അതുപോലെ തന്നെ ജനപ്രതിനിധിയായിട്ടും പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് തൻ്റെ കഴിവ് തെളിയിച്ച ആളാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയെ ഈ ജില്ലയിൽ ശക്തമായി കൊണ്ടുവന്ന ആളാണ് സജി മഞ്ഞക്കടമ്പൻ. ആ നിലയിലൊക്കെ സീറ്റ് ചോദിക്കുന്നതിന് അർഹനാണ്. സീറ്റ്
ആരോപണം ഉന്നയിച്ച വ്യക്തിയെക്കുറിച്ച് എന്താണ് പ്രസിഡന്റ് പറയാനുള്ളത്?
ആര് ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി യൂത്ത് ഫ്രണ്ടുമായി യാതൊരു വിധമില്ല. അത് യൂത്ത് ഫ്രണ്ടിൻ്റെ അഭിപ്രായമല്ല. യൂത്ത് ഫ്രണ്ടിന് വ്യവസ്ഥാപിതമായ ഒരു സംവിധാനമുള്ള യൂത്ത് ഫ്രണ്ട് അത് നമ്മുടെ കമ്മിറ്റികൾ കൂടി അങ്ങനെ യൂത്ത് ഫ്രണ്ടിലെ ആരും അതെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ യൂത്ത് ഫ്രണ്ടുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു വ്യക്തിയാണ് ഇത് ആരോപിക്കുന്നത്. പുള്ളി പല സോഷ്യൽ മീഡിയയിൽ പല വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനപ്പുറം ഇതില്ല. യൂത്ത് ഫ്രണ്ടുമായി എത്രയോ നാളുകൾക്ക് മുമ്പ് യൂത്ത് ഫ്രണ്ടുമായുള്ള ബന്ധം പോയ ആളുകളാണ്.
ഇത്തരത്തിലുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തുന്ന ആൾക്കാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ?
പാർട്ടിയിൽ നേരത്തെ തന്നെ പുറത്താക്കി. കഴിഞ്ഞ ഏറ്റുമാനൂർ ഒരു സഹകരണ മേഖല തെരഞ്ഞെടുപ്പിന് പോലും പുള്ളി യു ഡി എഫിനെതിരായി മത്സരിച്ച ആളാണ്. എന്നും യു ഡി എഫിനെതിരായുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
സജി മഞ്ഞക്കടമ്പന് മത്സരിക്കണമെന്നുള്ളൊരു ഇത് പാർട്ടി തീരുമാനമുണ്ട്. നിങ്ങൾ യൂത്ത് ഫ്രണ്ട് എന്തുമാത്രം അദ്ദേഹത്തിനെ പിന്താങ്ങും?
പാർട്ടി തീരുമാനിക്കുന്ന party chairman P Joseph sir പ്രഖ്യാപിക്കുന്ന ആരാണോ അവരെ പൂർണ്ണമായും യൂത്ത് ഫ്രണ്ട് പിന്താങ്ങും. അതിനുവേണ്ടി പൂർണ്ണമായും പ്രവർത്തിക്കും.
സജി മഞ്ഞക്കടമ്പൻ തീർച്ചയായും മത്സരിക്കാൻ അർഹതയുള്ള ആളാണ് എന്ന്.
സീറ്റ് ചോദിക്കാൻ പൂർണ്ണമായി അർഹതയുള്ള ആളാണ് സജി മഞ്ഞക്കടമ്പൻ.